കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ ദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നു. ഔഷധ ഗവേഷണത്തിലെയും ആരോഗ്യ പരിചരണത്തിലെയും പുതിയ മേഖലകൾ, ചികിത്സാപരമായ നൂതന കണ്ടുപിടുത്തങ്ങളും വെല്ലുവിളികളും എന്ന വിഷയത്തിലാണ് കൊടകര സഹൃദയ college of engineering and ടെക്നോളജിയിൽ ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി ദേശീയ കോൺഫറൻസ് സംഘടിപ്പിക്കുക എന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സഹൃദയ കോളേജിലെ ബയോടെക്നോളജി വിഭാഗവും ചാലക്കുടി saint James college of pharmaceutical സയൻസും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കൊച്ചിയിലെ സിമിസ്കോ ബയോളജിക്കൽസ് ആണ് വ്യവസായ പങ്കാളി. ഫെബ്രുവരി പതിനൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് കേരള ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്യും. കോളേജ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ആന്റു ചുങ്കത്ത് അധ്യക്ഷനാകും. ക്യാൻസർ ചികിത്സാ രംഗത്തെ വെല്ലുവിളികളെയും സാധ്യതകളെയും കുറിച്ച് മലബാർ cancer centre director doctor B Satheesan മുഖ്യപ്രഭാഷണം നടത്തും. ഫെബ്രുവരി പതിമൂന്നിന് പകൽ പന്ത്രണ്ടരയ്ക്ക് സമാപന സമ്മേളനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്യും. ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷനാകും. വാർത്താ സമ്മേളനത്തിൽ college executive director father Anto Chunkath, doctor Vishnu Rajan, doctor Dhanya Gangadharan, doctor Ambili Mechoor എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ ഒരു നാഷണൽ ലെവലിലുള്ള ഒരു കോൺഫറൻസ് ബയോടെക്നോളജിയുടെ ബയോടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. അപ്പോൾ ആയതിനെക്കുറിച്ചാണ് ഇന്നേ ദിവസം നമ്മൾ നിങ്ങളോട് നിങ്ങളെ അറിയിക്കാനായിട്ട് ഉദ്ദേശിക്കുക. ബയോടെക്നോളജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സാമൂഹിക മേഖലയിലും ആരോഗ്യ മേഖലയിലും ശാസ്ത്ര മേഖലയിലുമൊക്കെ ഒരുപാട് ഏഹ്, ദീർഘ ആ, ദൂര പ്രസക്തിയുള്ള ഒരുപാട് മേഖലകളെ സംഘടിപ്പിക്കുന്ന അല്ലെങ്കിൽ സമന്വയിപ്പിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്.
അപ്പോൾ ആ ആ സമയത്താണ് ഈ ഇങ്ങനത്തെ ഒരു കോൺഫറൻസിന് പ്രസക്തി ഉണ്ടാവുന്നതും. ആ, ഇങ്ങനൊരു കോൺഫറൻസ് ഞങ്ങൾ സംഘടിപ്പിക്കാൻ എ ഐ സി ടി ഒരു ഫണ്ടിങ് തന്നു. കൂടെ ഞങ്ങളും കുറച്ചും കൂടിയൊക്കെ ഫണ്ട് ചേർത്താണ് ഇത് ആ, ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ അക്കാഡമിക് പാർട്ട്ണറായിട്ട് saint James pharmaceutic institute of pharmaceutical sciences.